എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റീത്ത ജോർജ്. കഴിഞ്ഞ 5 വർഷക്കാലത്തോളം ഞാൻ പിഴക് 15-ാം, ഇപ്പോൾ 14-ാം വാർഡിലായിരുന്നു, ഇപ്പോൾ 15-ാം വാർഡായി. ഞാൻ ഒത്തിരിയേറെ
കടനാട് പഞ്ചായത്ത്.
കർണാടക പഞ്ചായത്തിൽ പിഴക് 15-ാം വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയാണ്. ഏതാണ്ട് 20-27 വർഷത്തോളമായിട്ട് ഞാൻ ഈ പിഴക് വാർഡുമായിട്ട് എനിക്കൊരു ബന്ധമുണ്ട്. ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളെപ്പോലെ അവരുടെ ഇടയിൽ ഞാൻ ഒരാളായിട്ട് നിൽക്കുകയാണ്. ഞാൻ രാഷ്ട്രീയമോ മതമോ അല്ലെങ്കിൽ മറ്റൊന്നും നോക്കാതെ കൊണ്ട് തന്നെ അവരുടെ ഇടയിൽ നിന്ന് എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാനൊരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു മെമ്പർ ആവുന്നതിന് മുമ്പ് തന്നെ ജനങ്ങളുടെ ഇടയിലുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എന്നെ ജനങ്ങളെ ജയിപ്പിച്ചു വിട്ടു. അതുകൊണ്ട് 5 വർഷം എനിക്ക് കുറേയേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത് എനിക്കേറെ സന്തോഷമുണ്ട്. എൻ്റെ ജനങ്ങൾ എന്നെ നല്ല രീതിയിൽ എന്നെ ഈ വാർഡിൽ സ്വീകരിക്കുകയും അവരുടെ ഫുൾ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ എന്നാലാവും വിധം ഞാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഏതാണ്ട് 85 ലക്ഷം രൂപ മിച്ചം എനിക്ക് ചെയ്യുവാൻ സാധിച്ചു. റോഡായിട്ടും മറ്റ് വീട് മെയിൻ്റനൻസ് ആയിട്ട് പാർപ്പിടമില്ലാത്തവർക്ക് എനിക്ക് കുറച്ച് പേർക്ക് പാർപ്പിടം കൊടുക്കാൻ പറ്റി. അതുപോലെ വീടില്ലാത്തവർക്ക് എൻ്റേതായ റിസ്കിൽ ഞാൻ വീടുകൾ കൊടുക്കാൻ പറ്റി. ഇങ്ങനെ ഒത്തിരിയേറെ സഹായങ്ങൾ ഞാൻ എൻ്റെ ജനങ്ങളുടെ ഇടയിൽ, ജനങ്ങൾ എന്നെ അതുപോലെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നല്ലൊരു സഹകരണം എനിക്ക് എൻ്റെ ആളുകളുടെ ഇടയിലുണ്ട്. അപ്പൊ വീണ്ടും ഞാൻ ഈ 15-ാം വാർഡിൽ ഞാനൊരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. എന്നാലാവും വിധം ഇനിയും ഞാൻ നിങ്ങളിൽ ഒരാളായിട്ട് നിന്നുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്തും, അതായത് എന്നാലാവുന്ന വിധം ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് മാത്രമേ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. മുന്നോട്ടുള്ള എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവുന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി വീണ്ടും കർണാടക ഗ്രാമപഞ്ചായത്ത്.
കോവിഡിന്റെ സമയത്ത് ഒരുപാട് സേവന പ്രവർത്തനം നടത്തിയിട്ടുണ്ടല്ലോ, എങ്ങനെയാ അതിന്റെ ഒരു കാര്യം?
കോവിഡ് സമയത്ത് ഞാൻ കയറി ആ ഒരു അവസരമായിരുന്നു ഈ കോവിഡ് വന്നത്. അന്നേരം ഒത്തിരിയേറെ എനിക്കത് എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു ഇതുണ്ടായ ഒരു അനുഭവമാണ് എനിക്ക് ഈ കോവിഡ് സമയത്തുണ്ടായത്. ഞാൻ ഒത്തിരിയേറെ കുടുംബങ്ങൾക്ക് ഈ ഇവിടെ വന്നിടത്തോളം ആൾക്കാർക്കെല്ലാം, അതായത് കോവിഡ് വന്ന എല്ലാ രോഗികൾക്കും തന്നെ ഭക്ഷണമായിട്ടും മറ്റുള്ള കാര്യങ്ങളും മരുന്നായിട്ടും എല്ലാം ഞാൻ പാലായിലെല്ലാം പോയി മരുന്ന് മേടിച്ചു കൊടുത്തന്ന് ഒരുപാട് പേര് മരിച്ചു. ആരും അടുക്ക പോലും ഇല്ലായിരുന്നു. പക്ഷെ ഇതിനെല്ലാം ഞാനാണ് ഒരു നേതൃത്വം കൊടുത്ത് ഞങ്ങളുടെ ഇടവകയിലാണെങ്കിലും ഈ പിഴക് വാർഡിൽ ഞാൻ ആരും മാറ്റി നിർത്തിയില്ല. അങ്ങനെ പിന്നെ അവസാനമായപ്പോൾ എൻ്റെ കയ്യിൽ നിൽക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഇരുന്ന് ഇച്ചിരി സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതുവരെ വിൽക്കേണ്ട ഗതികേട് എനിക്ക് വന്നു. കാരണം എങ്കിലും എൻ്റെ ജനം രക്ഷപ്പെടണം എന്നുള്ള ആ ഒരു ഇതിലാണ്, ആർക്കും ഒരു കുറവും ഇല്ലാതുകൊണ്ട് ഞാൻ അതും ചെയ്തു കൊടുത്തു. ഞാൻ ഒത്തിരിയേറെ ത്യാഗം സഹിച്ചൊരു, അതായത് ജീവിതത്തിലെ ഒരു കോവിഡ് സമയം എന്ന് പറഞ്ഞാൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമുള്ളൊരു ഇതാണ് കോവിഡ് സമയം. കാരണം ഞാൻ ആ കയറിയ ഒരവസരമായിരുന്നുകൊണ്ട് നമുക്ക് ചെയ്യാതിരിക്കാനും പറ്റിയില്ല. അതിനിടയ്ക്ക് പശുവിന് പുല്ല് വെട്ടിക്കൊടുത്ത വീടുണ്ട്, അതുപോലെ തന്നെ ആടിന് തീറ്റയില്ലാതിരുന്നു. ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വന്നു. കാരണം എന്താ വെച്ചാൽ ജനങ്ങളിൽ ഇങ്ങനെ ഒരു അവസ്ഥയായിപ്പോയല്ലോ. കാരണവന്മാര് ആശുപത്രി കിടന്ന് പിള്ളേരെ നോക്കേണ്ട ഗതികേട് വന്നു. ഇങ്ങനെയൊക്കെയുള്ള വന്ന് എന്നാലും എൻ്റെ ആ ഒരു സ്നേഹബന്ധം ഇന്നും എൻ്റെ ഈ പിഴക് വാർഡിൽ ഞാൻ ആരെയും നല്ല രീതിയിലല്ലാണ്ട് ഞാൻ ആരെയും കണ്ടിട്ടില്ല. അവരെല്ലാം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. എനിക്ക് ഇവരുടെ ഒരു സ്നേഹം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് വനിതകളുടെ ആയിട്ടും എല്ലാവരുടെ എല്ലാം ഒരു സഹകരണം എന്നോട്, ആ സ്നേഹം എനിക്കുണ്ട് എന്നൊരു 100% എനിക്ക് വിശ്വസിക്കാൻ പറ്റും. ഞാൻ മത്സരിക്കുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ലാണ് നിൽക്കുന്നത്. അതെൻ്റെ ചിഹ്നം ഓട്ടോറിക്ഷയാണ്. ഞാൻ എൻ്റെ പാർട്ടിയോടും എൻ്റെ ജനങ്ങളോടും, ഞാൻ പാർട്ടി നോക്കിയിട്ട് പ്രത്യേക ഒരു വിശ്വസ്തതയുണ്ട് എനിക്ക്. പക്ഷെ എനിക്ക് പ്രത്യേകിച്ചൊരു പാർട്ടി എന്നല്ല, അല്ലെങ്കിൽ LDF UDF BJP അങ്ങനെ ഒരു എന്താ, എനിക്ക് മനുഷ്യനുമായിട്ടൊരു നല്ലൊരു ബന്ധം എനിക്ക് അത് മാത്രം ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ല രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ബന്ധം ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അത് ഇനിയാണെങ്കിലും രാഷ്ട്രീയം നോക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റ് ജാതികളോ ഒന്നും നോക്കിയിട്ട് ഞാൻ ചെയ്യല. എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ജനമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ഓരോരുത്തരും ഞാൻ എൻ്റെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരി, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ എന്ന നിലയിൽ മാത്രമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. അത് ഇതുവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ആർക്ക് എന്താ ആപത്ത് വന്നാലും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലും ആ വിളിക്കുന്ന സമയത്ത് ചിലപ്പം 12 മണിക്കായിരിക്കും 2 മണിക്കൊക്കെ വിളിക്കും, ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി അല്ലെങ്കിൽ ഇന്നാലും മരിച്ചു വീടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അന്നേരം ചെല്ലും. കാരണം അവരുടെ ആവശ്യം എനിക്കുണ്ടെന്ന് അറിയാം. അതുകൊണ്ട് അല്ല, മറ്റൊന്നുമായിട്ടല്ല, രാഷ്ട്രീയപരമായിട്ടൊന്നും അല്ല ചെല്ല, ഞാൻ എവിടെ ഓടിച്ചെല്ലുന്ന ഒരാളാണ്. അപ്പോൾ അത് എൻ്റെ ജനത്തിനറിയാം. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇപ്പൊ വീണ്ടും ഞാൻ മത്സരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ചെയ്ത ആ നന്മ, ആരും ഞാൻ ഒരു ദ്രോഹങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ആത്മവിശ്വാസം. എൻ്റെ അറിവില്ലായ്മ കൊണ്ടാകാൻ ചെയ്യാം. പക്ഷെ ഈ ഒരു വോട്ടിലും എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഞാൻ ഓരോരുത്തരോടും ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.